പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തിലെ ഒരു ഗഡു kshema pension വിതരണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. 1600 രൂപ വീതം എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായി വിതരണം കൂടുതൽ സജീവമാക്കും. ഇതോടൊപ്പം തന്നെ ഇനി വീണ്ടും വിതരണം ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് പുറത്തുവരുന്നത്. ഈ മാസം അവസാനത്തോടു കൂടിയാണ്, അതായത് 20-നും 30-നുമിടയിൽ പെൻഷൻ വിതരണം ചെയ്യുമെന്നുള്ള സർക്കാരിന്റെ അറിയിപ്പ് പ്രകാരം ഈ മാസം വീണ്ടും സഹായം എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ഈ ഏപ്രിൽ മാസത്തിൽ 3200 രൂപ വീതമാണ് സർക്കാർ സഹായം ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നത്. ഇനി ലഭിക്കാനുള്ളത് കുടിശ്ശിക ഇനത്തിലെ ഒരു ഗഡുവാണ്. 2024 മാർച്ച് മാസം മുതൽ സർക്കാർ കൃത്യമായി പെൻഷൻ വിതരണം ചെയ്തു വരുന്നുണ്ട്. ഏപ്രിൽ മാസത്തിൽ നൽകിയത് തനത് തുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗഡു കുടിശ്ശിക കൂടി എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. 60 ലക്ഷത്തോളം ആളുകളിൽ 26 ലക്ഷത്തോളം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും തുകയെത്തും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ വ്യക്തികൾക്കാണ് ഇപ്പോൾ സഹായം നൽകി വരുന്നത്. ഇതോടൊപ്പം തന്നെ പെൻഷൻ ലഭിക്കുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുനർവിവാഹിതരല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർക്ക് പെൻഷൻ തടയപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർ സ്റ്റാറ്റസ് പരിശോധിക്കുക. രേഖകൾ സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് രേഖകൾ സമർപ്പിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.